ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല കുളിയും നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് രാവിലെ തന്നെ കുളിച്ചിട്ടൊക്കെ കിച്ചണിലേക്ക് ഇറങ്ങിയെങ്കിൽ നല്ലൊരു എനർജിയാണ്, നല്ലൊരു മാഷാ നല്ല പാങ്ങാണ്. അങ്ങനെ അപ്പോൾ അതാ എല്ലാം അങ്ങ് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. രാവിലത്തെ വ്യൂ ഇല്ലേ നോക്കിയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാനേ മനസ്സിരുന്നില്ല. നല്ല പാങ്ങാണ് രാവിലെ ഇങ്ങനെ കാണാൻ. അങ്ങനെ ഫുള്ളൊന്ന് നോക്കിയിട്ടായതിനു ശേഷം ഇല്ലേ ഞാൻ പിന്നെ ഉള്ളിലേക്ക് കയറിയതാണ്. അപ്പോൾ ഇന്ന് നല്ല പായസം ഇല്ലേ, പായസത്തിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നമ്മളെ കടലവേളയും സേമിയോ ഇട്ടിട്ട് മിക്സാക്കിയ പായസം ഇല്ലേ, അതിന്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇപ്പം ഇന്ന് ഇപ്പം ഉണ്ടാക്കുന്നില്ല എങ്ങനെ ചിന്തിക്കുന്നു. രാവിലെ ഇല്ലേ അരിയെല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ടായിന് രാത്രി പച്ചരിയെല്ലാം. പക്ഷേ രാവിലെ തന്നെ കരണ്ടുണ്ടായിട്ടാ ഇൻവെർട്ടറിൽ നമുക്ക് അരി അരക്കാൻ ശരിയാകുന്നില്ല, നേരെ നല്ല നൈസായിട്ട് അരിയുന്നില്ല, ചെറുങ്ങനെ അരിയുന്നു. അപ്പം ഞാൻ എന്താക്കിയറിയോ, ബേയ രാവിലെ ചായ എല്ലാം കുടിച്ചിട്ടായതിനു ശേഷം പൂരി ഉണ്ടാക്കാൻ എന്നിട്ട് അങ്ങനെ ബേയ പൂരി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പൂരിയും മുട്ടക്കറിയും ഉണ്ടാക്കാൻ എന്നിട്ട് ദോശ ഉണ്ടാക്കിനെങ്കിൽ പയറ് കറി ഉണ്ടായിന് രാത്രിക്കത്തെ, അതാവുഞ്ഞു. പക്ഷെ പൂരിക്ക് പയറ് കറി മെച്ചാവലാലോ. അങ്ങനെ ഞാൻ ബേയ എന്താക്കിയറിയോ, പിന്നെ പൂരിയും മുട്ട ബുർജിയും ഉണ്ടാക്കാൻ എന്നിട്ട് ഈ മുട്ട ബുർജി ഉണ്ടാക്കുന്ന ഈ പാൻ കണ്ട പുതിയതായി എനിക്കൊരു റെസ്റ്റോറൻറ്റ് അമ്മില്ലേ, നമ്മൾ സിറ്റി സെന്റർ പോയിട്ട് അമ്മ ഇങ്ങനെ പാനായി. ഞാൻ മിഞ്ഞാന്നിന്റെ അടുക്ക് കുറച്ച് ഇതിന്റെ കായ് കാച്ചിന്റെ ഓർഡർ ഉണ്ടായിന്, നമ്മൾ പാക്കാച്ചില്ലേ അതിന്റെ അത് ഞാൻ ഈല് പുതിയ ഫ്രൈ പാനല്ലേ ഈല് കാച്ചിയത്. പക്ഷേ കാച്ചിട്ട് അമ്മ അതിന്റെ സൈഡെല്ലാം നോക്കി എണ്ണ ഇതായിട്ടില്ലേ, അതിന്റെ ആ ഒരു ഫ്രൈ പാന്റെ കൊലയെ പോയി അറിഞ്ഞ. അതിന് നല്ല ഭാഗങ്ങളൊന്ന് തുടച്ചിട്ടാണോ വൃത്തിയാണെങ്കിൽ പുതിയ ഫ്രൈ പാൻ ഇങ്ങനെ കാണുമ്പോൾ ബേജാറാന്ന്. എന്നിട്ട് എന്താ പറയുക, വിറ്റ് ചിക്കൻ മസാല അങ്ങനത്തെ എല്ലാം മസാല കഴിഞ്ഞിട്ടുണ്ടായിന്. അതിന് ഞാൻ എന്താക്കി ബിരിയാണി മസാലയും വേറെന്തോ ഒരു മന്തിന്റെ എന്തോ മസാല ഉണ്ടായിന് ഫ്രിഡ്ജിൽ ചെക്കാക്കിയിട്ടാകുമ്പോൾ അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് ഒപ്പിച്ചിട്ടാകുമ്പോൾ ബുർജിന്റെ കളറേ ഒരു വേറെ തന്നെ റെഡിഷ് കളറായിട്ട് വന്നിനറിഞ്ഞാ. അങ്ങനെ സാരല്ല, നമുക്ക് തന്നെ അല്ലേ എന്നിട്ട് ഒപ്പിച്ചിട്ട് അതിനെടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 8, 8:30 മണിയായിട്ടുണ്ട്. 9:30 ആകുമ്പോൾ പിള്ളേർ പോകുന്നല്ലോ സ്കൂളിലേക്ക്. അങ്ങനെ തന്നെ മദ്രസ നിന്ന് വരുമ്പോഴേക്കില്ലേ രാവിലത്തെ അപ്പവും കറിയെല്ലാം റെഡിയാണോ. വരുന്ന മാ പൈക്കുന്നു മാ പൈക്കുന്നു കൊണ്ട് വരുന്നത്. അപ്പോൾ ഓള് വരുന്നതിന് മുമ്പ് തന്നെ റെഡിയാക്കാൻ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കറി ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം പൂരി ചുടാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ 3-4 മുട്ട ഇട്ടിട്ട് ഒരു ബുർജി ഉണ്ടാക്കിയതാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വേണമല്ലോ. അപ്പോൾ പൂരി ആയെങ്കിൽ അവർക്ക് പ്രശ്നമില്ല, സ്കൂളിലേക്കൊന്നും നടക്കുന്നിട്ട് പൂരിയും മുട്ടക്കറിയും ഉണ്ടാക്കിയതാണ്. മീൻ അങ്ങനത്തെ ബീഫ് അങ്ങനെ എല്ലാം ആകുമ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പിള്ളേർക്കൊരു ഇതാണ്, ടീച്ചർ ബീഫ് കൊണ്ടുപോകണ്ട അങ്ങനെയെല്ലാം പറഞ്ഞിനല്ലോ, ഫുള്ള് സ്മെല്ല് വരണ്ടെന്നിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പ്ലങ്ക് കൊടുക്കലുണ്ട്, ബീഫിന്റെ പീസൊന്നും കൊടുക്കാതെ വെറും അതിന്റെ ഗ്രേവി മാത്രമാക്കിയിട്ട് അങ്ങനെ അങ്ങനെതാ ഫുള്ള് ആയതിനു ശേഷം ഫൈനൽ നമ്മൾ മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് ഇറക്കലാണ്. ഇനി നമുക്ക് ഈ മുട്ട ബുർജിന്റെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് എന്താക്കണം, പൂരി ഉണ്ടാക്കണ്ടേ. അതിനിതാ ഒരു നമ്മളെ കറുത്ത ചീനച്ചട്ടി തന്നെ ഇല്ലേ നെയ്യപ്പെല്ലാം ചുടുന്ന ആ ചീനച്ചട്ടി തന്നെ ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം പൂരി നെയ്യപ്പെല്ലാം ഇതിൽ ചുടാൻ നല്ല പാങ്ങാണ് മറ്റേ ഫ്രൈ പാനിനേക്കാളും. നെയ്യപ്പവും പൂരി പിന്നെ നെയ്പ്പത്തിൽ മുട്ട സുർക്ക അങ്ങനത്തെയൊക്കെ അല്ലേ ഈ കറുത്ത ചട്ടി നല്ല പാങ്ങാണ് അല്ലേ. അപ്പോൾ ഇത് ഞാൻ പെറുക്കി മേങ്ങിയതല്ല, ഇവിടുത്തെ ഉമ്മാന്റെ ചട്ടിയാണ്, ഉമ്മ തന്ന ചട്ടി. അങ്ങനെ ഞാൻ യൂസാക്കിയിട്ട് ഇപ്പോൾ ഇത് തന്നെ വെക്കേന്. അങ്ങനെ ഞാൻ ഓയിലെല്ലാം ഒഴിച്ചതിന് ശേഷം ഇല്ലേ ഒന്ന് ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. ഈ ടൈമിൽ പിള്ളമാരെല്ലാം റെഡിയാന്നിയും സ്കൂളിലെ ഡ്രസ്സ് ഇടുന്ന യൂണിഫോം ഇടുന്ന സംഭവങ്ങളെല്ലാം അതിന്. അപ്പോൾ തന്നെ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പൊരി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് കഴിക്കുന്നത് തന്നെ തന്നെയാന്ന് പറഞ്ഞാൽ ഈ മദ്രസയിലെല്ലാം പോയിട്ട് വരുമ്പോൾ ഒരു എന്തോ ഒരു പൈക്കുന്നല്ലേ, പൈച്ചിട്ട് കഴിഞ്ഞില്ല ഉമ്മാനിക്കൊണ്ട് തന്നെ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒക്കെ തന്നെയാണ് കൊടുക്കൽ പൊരി. അല്ല രാവിലെ അപ്പം ഉണ്ടാക്കിയെങ്കിൽ അങ്ങനെതാ ഞാനെല്ലാം പൂരിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫസ്റ്റ് തന്നെ ഓരോ ടിഫിനിലിട്ടിട്ട് തന്നെ കഴിച്ചതിന് ശേഷം ടിഫിനിലിട്ടിട്ട് എടുക്കുന്നുണ്ട്. അത് ടിഫിൻ റെഡിയാക്കിയതിന് ശേഷം ബാക്കി എല്ലാവരും ഞാനും മക്കളെല്ലാം പൂരിയെല്ലാം കഴിക്കലാന്ന്. പിന്നെ ഇല്ലേ രാവിലെ ഞാൻ ഈ അപ്പോൾ ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഇല്ലേ പിന്നെ ഞാൻ ഉച്ചക്ക് ഉണ്ടാക്കിയത് വേളക്കറിയും ചോറാണ്. പിന്നെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ട് കുറച്ച് കുറച്ച് നല്ല പണിയുണ്ടായി. എന്ത് നമ്മളെ കിച്ചണ് നല്ല ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ആക്കാനും ഫുള്ള് ഞാൻ വേണ്ടാത്ത ചട്ടിയെല്ലാം ഇല്ല മുകളിൽ കൊണ്ടിട്ട് കുറേ വെച്ച് എന്നിട്ടും ബാക്കിയുണ്ടായിന് ഓർഡറിന്റെ ചട്ടിയും സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇതാ എണ്ണ കുടിക്കാതെ നല്ല നല്ല പൊരിച്ചിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ പുറത്തന്നെ വെച്ചങ്ങ് പുരിന്റെ ഒരു ടേസ്റ്റ് പോകുന്നില്ല. അങ്ങനെ ഞാൻ ചുട്ടിട്ടെല്ലാമായിട്ട് ചുടുപാത്രത്തിലിട്ടിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുറത്ത് നോക്കുമ്പോഴേക്ക് പിന്നെ നല്ല മഴ വരുന്നുണ്ട് പുറത്ത്, കാറ്റും മഴയും എല്ലാം ആയിട്ട്. ഇപ്പം എന്തോ ഒരു മഴയല്ലേ, എത്ര ദിവസമായി മഴ നിൽക്കാണ്ട് മഴ വരുന്നതല്ലേ. അപ്പം നല്ല മഴ ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കലാന്ന്. പിന്നെ പിള്ളേർ പോയി, പിള്ളേർ പോയിട്ടതിന് ശേഷം പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. സ്കൂളിൽ നല്ല വന്നിട്ടതിന് ശേഷം പിന്നെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം തന്നെ നല്ല കളിയിലുണ്ട്, കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മദ്രസ പോയിട്ടുണ്ടായി. അപ്പോൾ ബേബി ഇങ്ങനെ ഓളെ ബാക്കിൽ തന്നെ ചിരുന്നു. പിള്ളേർ സ്കൂളിൽ പോയിട്ടാകുമ്പോൾ എന്തോ ഒരു കരക്കരറിഞ്ഞ ബേബിക്ക് കരിച്ചാലും ബാക്കിൽ എന്റെ ബാക്കിൽ നടക്കുന്ന ഞാൻ ഓറുണ്ടെങ്കിൽ എന്തോ അത്ര അൽമില്ല, ഓറ ബാക്കിൽ തന്നെ നടക്കും. അപ്പോൾ അതാ ചട്ടിയെല്ലാം കൊണ്ടുവച്ചിട്ട് പകുതി സ്റ്റെപ്പിൽ പിന്നെയും ബാക്കിയുണ്ട്. ഞാൻ വലിയ വലിയ കുക്കറെല്ലാം ഞാൻ മുകളിൽ വെച്ച് ഓർഡർ ഉണ്ടാകുമ്പോൾ മാത്രം എടുക്കാന്ന് എന്നിട്ട് കുറേ ഒന്നിച്ചിട്ട് എടുത്തിട്ടാകുമ്പോൾ കുറേ പാത്രം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓർഡറുള്ള ടൈമിന് മിതന്ന് എടുത്തോണ്ടിട്ട് എല്ലാം മുകളിൽ കൊണ്ടിട്ട് വെച്ച്. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായതിനു ശേഷം ഇല്ലേ ഇപ്പോഴും മഴ വരുന്ന തന്നെ ഉണ്ടറിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും എന്തെങ്കിലും ഉണ്ടാക്കണം അതിന് റെസിപ്പിന്ന്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാൻ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ എടുക്കുന്നുണ്ടറിഞ്ഞാൽ. അപ്പോൾ ഇതെന്തറിയോ, സേമിയയില്ലേ നമ്മളെ സാധാ സേമിയവും കടലവേളയില്ലേ കടലവേളയും വെച്ചിട്ടുള്ള പായസമാണ്. അപ്പോൾ ഇത് കടലവേള കൊണ്ട് കുറേ ആയി, കുറച്ചാടെ തന്നെ ബാക്കിയുണ്ടായിന്. അപ്പോൾ ഞാൻ ചീല തന്നെ ഇന്ന് പായസമാക്കാന്ന്. എന്റെ അടുത്ത് എന്ത് സംഭവം ഉണ്ടെങ്കിലും അത് ബാക്കിയാവില്ല, ഞാൻ അപ്പം തന്നെ തീരുന്നല്ലാണ്ട് ഇത് ജസ്റ്റ് തട്ടിന്റെ കുറച്ചപ്പുറം പോയിട്ടുണ്ടായിന്. ഇന്നലെ എന്തോ എടുക്കും വീട്ടിനില്ല ഞാൻ ഈ കടലവേള കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു പായസമാക്കാന്ന്.
ആക്കണമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ അതിന് ടൈമും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിത് കുറേ നേരം വെള്ളത്തിലൊന്നും ഇട്ടിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഇട്ടിട്ടില്ലേ കുക്കറിൽ വേവിച്ചെങ്കിൽ വേവുമല്ലോ പെട്ടെന്ന്. പിന്നെ നമ്മൾ കുറേ നേരം വെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് വെച്ചെങ്കിലേ 2-3 വിസിലാവും. ഇത് പക്ഷേ കുറച്ച് നേരം ഇട്ടുകൊണ്ടില്ലേ ഞാൻ 5-6 വിസിലാക്കിന്. നല്ല വാങ്ങല നല്ല ബന്ധിട്ട് ഉടയണോ സേമിയക്ക് നല്ല ടേസ്റ്റ് വരണമെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ വിസിലാവാൻ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ കുറച്ച് പണിയെല്ലാം ബാക്കിയുണ്ട്. ഈ ബാസ്ക്കറ്റിലെല്ലാം എല്ലാ പാത്രം അതിലെല്ലാം ഒന്ന് ഒതുക്കി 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 ഒതുക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ സേമിയക്ക് പായസത്തിന് വേണ്ടിയ സംഭവങ്ങളെല്ലാം നോക്കേ. കാഷ്യൂ ഇല്ലേ, കാഷ്യൂ എടുത്തിന്, മുന്തിരി എടുത്തിന്, കുറച്ച് വെല്ലം, പിന്നെ മിൽക്ക് മേഡില്ലേ, മിൽക്ക് മേഡ്, നെയ്യ്, പിന്നെ നമ്മളെ സേമിയും, പിന്നെ പാല്, പിന്നെ നമുക്ക് കുറച്ചില്ലേ കസ്റ്റർഡ് പൗഡർ എടുക്കാം. ഇതെല്ലാം ഇട്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാകും. നല്ല പായസത്തിന് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ടെങ്കിൽ ടേസ്റ്റ് അറിയാം. അപ്പോൾ അതാ കസ്റ്റർഡ് പൊടി ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഇനി നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് വെക്കാം. പിന്നെ മിൽക്ക് മേഡ് ഇതൊന്നും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇടാം, അത്ര തന്നെ. പിന്നെ ഇതേ സേമിയനെ തേങ്ങാപ്പാലിലും എടുക്കാം. തേങ്ങാപ്പാൽ കുറച്ച് പണിയില്ലേ, തേങ്ങ എടുക്കണം, വിൽക്കണം, ചേർക്കണം, പാലെടുക്കണം, അത് കുറച്ച് പണിയല്ലേ. അപ്പോൾ പാലെങ്കിൽ എളുപ്പമായി. അങ്ങനെ അങ്ങനെ ദാ പാൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ കട്ടപ്പാലാന്ന് എനിക്കിപ്പോൾ സേമിയ ഉണ്ടാക്കണമെന്നൊരു തോന്നിയിട്ടാകുമ്പോൾ ഞാൻ ഇപ്പം കട്ടപ്പാലെങ്കിൽ പ്രശ്നമില്ല എടുത്തോണ്ടെന്നേ പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ബാക്കിയെല്ലാ സംഭവം ക്ലീനായിട്ടുണ്ട്. നമുക്ക് ഈ സേമിയന്റെ പണി തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ കുറേ ആളെ കുറേ ഇത് ഡൗട്ടെല്ലാം ഉണ്ടായിന് ചോദിച്ചിട്ട് അതിനുള്ള റിപ്ലൈ എല്ലാം തരാവേ. അതിന്റെ ഇടയിൽ നമ്മൾ സേമിയ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കമന്റ് ഉണ്ടായി, കൊസ്യാവറു ദീദി നിങ്ങളെ വീഡിയോ നോക്കാൻ നല്ല വോയിസ് കേൾക്കുമ്പോൾ നല്ല കൊസി ഉണ്ടെന്നല്ലേ എടോ മറ്റേ തൊക്കോടുന്നെന്തോ ഉള്ള കമന്റ് തോന്നുന്നു. ഞാൻ അതിനിങ്ങനെ നോക്കിയിട്ട് നല്ല വാങ്ങല കുറേ നേരം ചിരിച്ചെന്ന് പറഞ്ഞാൽ ചമ്മ ഇഷ്ടമാണ് നിങ്ങളെ നല്ല ചിരിച്ചുള്ള ഒരു കമൻ്റായി. നമുക്ക് നല്ല വാങ്ങണ്ട് കാണാൻ, സോറി വായിക്കാൻ. പിന്നെ എളപ്പാൻ്റെ മോളെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ എന്താ ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചിന് കുറേ ആൾ ചോദിച്ചിരുന്നത്. അതെന്തറിയോ, അത് കുറേ ഓളെ പുതിയാപ്പളുടെ ഫാമിലീന്റെ ആരോ ഓർക്ക് അത് ഇഷ്ടമില്ല. ഞാൻ ഓരോട് ചോദിച്ചിട്ട് തന്നെ ഇട്ടിനത്. പക്ഷേ അതിലാരോ ഒരു വയസ്സായവരുണ്ടായി, അവർക്കത് സമാധാനമായിട്ടില്ല. അപ്പം അതിനെ മാത്രം കട്ടാക്കോ വീഡിയോ ഒന്ന് നട്ടിട്ട് വിളിച്ചിട്ടുണ്ടായിന്. പക്ഷേ അത് മാത്രം കട്ടാക്കിയിട്ട് പിന്നെ ബൈലോട്ട് അപ്ലോഡ് ആക്കാൻ കുറേ പണിയില്ലേ. പിന്നെ ഞാൻ ആ വീഡിയോ തന്നെ ഡിലീറ്റ് ആക്കി. അങ്ങനെയാന്ന് പറഞ്ഞാൽ പറഞ്ഞുണ്ടായിട്ടല്ല. പിന്നെ കുറേ മഷാല്ല മഷാല്ല അടിപൊളിയാണ് സൂപ്പറാണ് ഞങ്ങൾക്ക് ഇഷ്ടം ഞങ്ങൾക്ക് ഇഷ്ടം ഞങ്ങൾക്ക് ഇഷ്ടം കുറേ കമൻ്റ് ഉണ്ട്. Thank you thank you. അപ്പോൾ ഇതിന്റെ ഇടയിൽ നിങ്ങൾ നോക്കിയോ എങ്ങനെ പായസം ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഫസ്റ്റ് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കാഷ്യൂ ഇട്ട് ഇനി മുന്തിരി ഇടാം, പിന്നെ സേമിയ ഇടാം. അപ്പോൾ പിന്നെ ചോദിക്കുന്നുണ്ടായിന് പള്ളിക്കറീന്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ലേ, അതിന്റെ പാക്കറ്റ് എവിടെ നിന്ന് കിട്ടുന്നത് കാസർഗോഡാ അങ്ങനെയെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും അതിന്റെ കുറേ സ്ഥലം അറിയാല, എവിടെ എന്തെന്ന് അറിഞ്ഞിട്ട് അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് നേരെ പറഞ്ഞുതരാവേ. അപ്പോൾ കുറേ ആൾ വേണമെന്നിട്ട് ഞങ്ങൾക്ക് ഓർഡർ ആക്കിയിട്ടുണ്ട്. എനിക്ക് സാധനം കൈക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാവേ, കുമ്പളയിൽ കൊടുക്കാം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മ എന്തുകൂടെ ഉണ്ടാലോ, വെറും ഉള്ളി തക്കാളി പച്ചമുളക് ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാൽ മതി, ഉപ്പ് ഇട്ടിട്ട് ബാക്കിയെല്ലാ സംഭവം ആ പൊടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ എളുപ്പമാണ് പോലെ ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മിപ്പോൾ നെയ്ച്ചോറിലേക്കെല്ലാം ഒരു മൊയിലോതിന്റെ ഡയാസിന്റെ എല്ലാം പോയിട്ട് നമുക്ക് കിട്ടുന്നൊരു കറിയില്ലേ, നല്ല ഗ്രേവി, തിക്ക് ഗ്രേവി ആയിട്ട് അങ്ങനെ ഉണ്ട്. ആ ഒരു ടേസ്റ്റ് വരും നിങ്ങൾക്ക്, അതാണൊരു ഫീലായത്. പിന്നെ വേണമെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തേങ്ങ ഇട്ടാൽ കഴി, തേങ്ങ ഇടാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പറഞ്ഞിനയച്ച് തരാമെന്ന്, കിട്ടിയെങ്കിൽ നിങ്ങളോട് പറയാം വേണ്ട സംഭവം എന്നല്ലോ. ഓക്കെ, പിന്നെ ഒരാൾ പറയുന്നുണ്ട് ബട്ടർ പുഡിങ് ഞങ്ങൾ ഉണ്ടാക്കി നല്ല ഇഷ്ടപ്പെട്ടിന് എല്ലാവർക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, thank you. അപ്പോൾ അതാ ഞാൻ കടല ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, കുറച്ച് ഞാൻ പൂത്താ തന്നെ വെച്ചത്. അപ്പോൾ കുറച്ച് പണിയുണ്ടായിന്. അപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ, ക്രഷാക്കുന്നതിന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അന്നേരം ഈ സേമിക ആയതുകൊണ്ടില്ലേ ഞാൻ പിന്നെ കുറേ വേവിക്കാൻ നിന്നിട്ടില്ല, അതിലേക്ക് തന്നെ വേവിച്ച കടല തന്നെ ഇട്ടതാണ്. അപ്പോൾ അത് പെട്ടെന്ന് വേകുന്ന സേമികല്ലേ, അതിനെന്തോ പറയുന്നേ സേമിക, എനിക്ക് നേരെ ഓർമ്മയില്ല. എല്ലാ പേരും ഓർമ്മ ഉണ്ടാവും, പക്ഷെ വോയിസ് കൊടുക്കുമ്പില്ലേ എല്ലാം മറക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എന്റെ പറഞ്ഞാൽ. അപ്പോൾ അതാ എല്ലാം ഇട്ടിട്ടായതിനു ശേഷം ഇതിലേക്ക് ഞാൻ പാലും കൂട്ടി കൊടുത്തിന്. ഇപ്പോൾ പകുതി പാല് കൂട്ടീന, ഫൈനലി നമുക്ക് ഫുള്ള് പാല് കൂട്ടാം. ഓക്കെ, അന്നേരം ഇതാ രണ്ട് കഷ്ണം വെല്ലം ഞാൻ എടുത്തിട്ടില്ലേ, അപ്പോൾ ഇതിൽ നിന്ന് ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുത്തിന്. മധുരം നോക്കിയിട്ടായിട്ട് വേറെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. അതാ അപ്പോൾ അതാ വെല്ലം ഇട്ട് കാഷ്യൂ മുന്തിരി നെയ്യിട്ട് പിന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ച മറ്റേ കടലവേള ഇല്ലേ, കടലവേള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, കാച്ചുന്ന കടലല്ല, കടലവേള പായസത്തിന്റെ അത് ഇട്ടിട്ട് എല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ നമുക്ക് ഇതിലേക്ക് വെറും രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. അതിനങ്ങനെ എണ്ണയിലിടുന്നെങ്കിൽ അങ്ങനെ ഇടാഞ്ഞു, പക്ഷേ ഇത് എണ്ണയിലിടാൻ എനിക്ക് മറന്നുപോയി. അപ്പോൾ ഇതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിന്റെ ഉള്ളിലത്തെ സീഡ് മാത്രമേ ഇല്ലേ അതിനെ ഇട്ടിട്ട് നല്ല വാങ്ങൽ വേവിച്ചെടുക്കുക. അതിന്റെ തന്നെ വെന്തിട്ട് പൊയ്ക്കോളും. ഓക്കെ, അങ്ങനെ അത് അതിന്റെ ഇടയിൽ സേമിയ തളിച്ചോണ്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ ആ നഖത്തിൽ കിട്ടുന്ന മൈലാഞ്ചി എന്തോ പറയുന്നുണ്ട്, അതിന് ഓളോ ശരിയാവലാന്ന്. ഞാൻ ഓളോ എടുത്തിട്ട് തന്നെയാണ് വെച്ചത്. അങ്ങനത്തെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ്, നല്ല ബ്ലാക്ക് കളർ നഖമായിട്ട് കാണുമ്പോൾ അങ്ങനെ ഒരു ഇഷ്ടമായിട്ട് ഇട്ടതാണെന്നറിയാം. അങ്ങനെ പിന്നെ ബീഫ് കറീന്റെ തന്നെ കുറേ ആൾ ചോദിച്ചിന്, അത് ഞാൻ നേരെ എന്തെന്ന് അറിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ദാ ഈ ടൈമിൽ നമുക്ക് മിൽക്ക് മേഡ് പൊട്ടിച്ചിട്ടില്ല ഒരു കാൽ കപ്പ് മിൽക്ക് മേഡ് കൂട്ടി കൊടുക്കാം. ഞാൻ മിൽക്ക് മേഡും വെല്ലം വന്നിട്ടത്, എക്സ്ട്രാ പഞ്ചസാര ഇട്ടിട്ടാ. നിങ്ങൾക്ക് പഞ്ചസാര തേയുന്നില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ പ്രശ്നമില്ല. വെല്ലം ഇട്ട് എന്നിട്ട് പഞ്ചസാര ഇടുന്നതിനൊന്നും പ്രശ്നമില്ല അറിഞ്ഞാ. പിന്നെ നെയ്പ്പത്തിരിക്ക് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. നെയ്പ്പത്തിരിക്ക് ഞാൻ 12-ന് കൊടുക്കലാന്ന് പറഞ്ഞാൽ. പിന്നെ കുറേ വട്ടം ഒരാൾ ഗിവ് അവേ എപ്പോന്ന് ചോദിക്കുന്നുണ്ട്. ഗിവ് അവേ ഇൻഷാല്ല വെക്കണം, ഒരു കുറച്ച് പ്ലാനോടെ തന്നെ വെക്കണവേ. അത് കുറച്ച് കഴിയട്ടെ, ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് രണ്ട് പുറത്ത് ഡോർ രാവിലെ തുറന്ന് വെക്കണം. അപ്പോൾ നല്ലത് വെളിച്ചവും കാറ്റെല്ലാം വരുമെന്ന് പറയുമ്പോൾ ഓരോ കമന്റ് ഇട്ട് ഡോറ് തുറക്കുന്നതിന് മുമ്പ് ഒന്നിച്ചിട്ട് തന്നെ കൊതുകും വരുന്നതെന്ന്. അത് കറക്റ്റ് തന്നെ അറിഞ്ഞാ. കൊതുക് ശല്യം മഴക്കാലത്ത് ഭയങ്കരല്ലേ.
അങ്ങനത്തെ വല്ല പ്രശ്നം ഉണ്ടാന്ന്, എന്നാലും തുറന്നങ്ങ് നല്ലത്. പിന്നെ കുറേ ആൾ ചോദിച്ചിട്ട് ആങ്ങൾക്ക് ഏടുന്ന് മൊഗ്രാലിൽ പെണ്ണായി, മൊഗ്രാൽ കുന്നലപ്പള്ളി ഇല്ലേ, കുന്നലപ്പള്ളീന്റെ ആടെയാന്ന് അറിഞ്ഞാൽ. അപ്പോൾ അതാ എന്ത് തിളപ്പിച്ചിട്ടായതിനു ശേഷം അതിലേക്ക് ഞാൻ കസ്റ്റർഡ് പൗഡർ ഇട്ടിന്. കസ്റ്റർഡ് പൗഡർ ഇട്ടിട്ടായിട്ട് മിൽക്ക് മേഡ് ഇപ്പോൾ എല്ലാ സംഭവങ്ങളും ഇട്ട് ഇനി എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നിച്ചിട്ട് തിളച്ചിട്ട് വരട്ടാവേ. ഈ ടൈമിൽ ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം കൂട്ടി കൊടുത്തിന്. ഇത്ര നേരം വെള്ളം കൂട്ടിയിട്ടാ പാല്, മിൽക്ക് മേഡ് ഈ സംഭവങ്ങൾ തന്നെയല്ലേ കൂട്ടിയത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആയിട്ട് വരട്ടെ. പിന്നെ കായ്പോളന്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഇൻഷാ അല്ലാ കാണിക്കാവേ. ഏത് ഓവന് നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ അടുത്തുള്ള വണ്ടർ ഷെഫ് പ്രശ്നമില്ല. നമ്മളെ ഹോം ബേക്കേഴ്സിന്റെ അടുത്ത് അധികം എല്ലാവരുടെ അടുത്തുള്ള വണ്ടർ ഷെഫ് തന്നെയാണ്, ആർക്കും ഒരു പ്രശ്നമില്ല, എല്ലാവരും യൂസ് ആക്കുന്നുണ്ട്. പിന്നെ ഒരാളെ ഇതുപോലെ പെട്ടെന്ന് പൊട്ടാന്ന്, ഒരാൾക്ക് കുറേ കൊല്ലം വരുന്നു, അങ്ങനെയെല്ലാം ഉണ്ടാന്ന്. അത് ഞാൻ വണ്ടർ ഷെഫ് നല്ലത് തന്നെയാണ്. എന്റെ ഓവൻ എവിടുന്ന് വാങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. അത് കാസർഗോഡ് നിന്നാണ് വാങ്ങിയത്, നാക്സെന്ന്, നാക്സ് എന്നല്ലേ, നാക്സെന്ന്. പിന്നെ ഇനി എത്ര 12,000 അങ്ങനെ അതോ കൊടുത്തിന് ഒരു ഓണത്തിന്റെ ടൈമിന് വാങ്ങിയത്. പിന്നെന്ത് ചോദിച്ചാൽ 60 ലിറ്ററിന്റെ ഓവനാണ് എന്റേത്. പിന്നെ ബീറ്റർ ഏത് നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ബീറ്റർ നല്ലത് ഏതെന്ന് പറഞ്ഞെങ്കിലേ എനാൽസാന്റെ കമ്പനി നല്ലതെന്ന് പറയുന്നത്. പിന്നെ ബീറ്റർ അങ്ങനെ ഓവറായിട്ട് നിൽക്കുന്നില്ല, ഒരു കൊല്ലം ഒന്നര കൊല്ലം എങ്ങനത്തെ ബീറ്റർ മാക്സിമം 1.5 കൊല്ലം രണ്ട് അത്ര തന്നെ നിൽക്കുന്നത്. നല്ലോണം യൂസ് ആക്കുന്നവർക്ക് ഞാൻ പറഞ്ഞത്. ഹോം ബേക്കറിന്റെ എല്ലാം നമ്മൾ ഈ ഗ്രൂപ്പിലെല്ലാവരും പറയലുണ്ട് 1-1.5 കൊല്ലം ആകുമ്പോൾ പോകുന്നതെന്ന്. പിന്നെ വേറെ നല്ല കമ്പനി ഞങ്ങൾക്ക് നേരെ അറിയാലോ. അപ്പോൾ ഞാൻ റെസിപ്പി കണ്ട് ചോദിക്കുന്നുണ്ട് ഇതിനെന്ത് പറയലെന്ന്. അപ്പോൾ അതിന്റെ പേരറിയില്ല ഞങ്ങൾക്ക്. കായ് ഇട്ടിട്ട് മുട്ട ഇട്ടിട്ട് മടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് കായ് മടുക്കുന്ന മുട്ട മടുക്കുന്ന എന്തെങ്കിലും ഒരു പേരിടാം, നമുക്കിഷ്ടമുള്ള പേര്. എന്തായാലും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എന്റെ മച്ചുഞ്ചിന്റെ പുതിയാപ്പിളക്ക് ഉണ്ടാക്കി കൊടു, സോറി മച്ചുഞ്ചിന്റെ മോളെ പുതിയാപ്പിളക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ എനിക്ക് മാഷാ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ സ്വീറ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാവേ. ഓക്കെ. പിന്നെ കായ് കാച്ചക്ക് കേങ്ങാച്ചക്കെല്ലാം എത്രയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിന്. അതെല്ലാം 15 10 അങ്ങനെയെല്ലാം എടുക്കും ഞാൻ. പിന്നെ ഓരോരോ സ്വീറ്റ് സ്നാക്സിന് 20 ഉണ്ടാന്ന് അങ്ങനെ. അപ്പോൾ അതാ നമ്മൾ എബിസം പറഞ്ഞ് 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 പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കടലയും സേമിയയും ഒന്നിച്ചിട്ടിട്ട് അങ്ങനെ അധികാരമൊക്കെ അല്ലല്ലോ. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ടുള്ള പായസം നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ വെല്ലവും അതിലേക്ക് മിൽക്ക് മേഡും സംഭവങ്ങളെല്ലാം വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാവേ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ പായസമെല്ലാം വിളമ്പിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബാബിക്കും കുറച്ച് ഉമ്മാക്കെല്ലാം കൊടുത്തിട്ട് പിന്നെ ഞാനും മക്കളെല്ലാം കഴിച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വൈകുന്നേരം ഒരു മഴ വരുമ്പോൾ ഇല്ല വെറുതെ തന്നെ ഓർമ്മയിൽ ഒരു പായസം ഉണ്ടാക്കി. ഇങ്ങനെ കുറേ ദിവസമായി ഞാൻ പായസം ഉണ്ടാക്കാത്തിട്ട് അങ്ങനെ വെറുതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാവേ. ഓക്കെ, നമ്മൾ സേമികയും ഇതും ടേസ്റ്റ് ഉണ്ടാവും എന്നിട്ട് കുറേ ആൾക്ക് ഡൗട്ടുണ്ടായി. നല്ല വേണ്ടവാ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ മഗ്‌രിബ് നിസ്കാരവും മൂത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുമ്പക്ക് ബേബി ഇങ്ങനെ ബാക്കിൽ തന്നെ ചുറ്റുന്നു. അപ്പോൾ ഞാൻ എന്താക്കുന്നറിയോ, അവിടെ തന്നെ ഇരുത്തിയിട്ട് അവിടെ തന്നെ കളിച്ചോളൂല്ലോ. അവിടെ പുള്ള തന്നെ പഠിക്കുന്നുണ്ട്, മിതാദിപ്പുറത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ബേബി ഇങ്ങനെ കളിക്കും. അവിടെ തന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ ഒറ്റക്കേടി നിൽക്കല്ലോ അവന്. നമ്മ ഒന്നിച്ചിട്ട് തന്നെ വേണോ അന്നെങ്കിൽ പ്രശ്നമില്ല, കളിച്ചോളും.
ഒറ്റയ്ക്കില്ല അപ്പുറത്തെ ഇപ്പുറത്തെ നമ്മൾ ഓർഡർ ഉണ്ടാകുമ്പോൾ കിച്ചണിലെ ഉണ്ടാകുമ്പോൾ ഓനൊറ്റക്കുള്ളിലുണ്ടെങ്കിൽ പിന്നെ കരിഞ്ഞോണ്ട് നിൽക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് മുണ്ടാണ്ട് നിൽക്കല കരിയുന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, കളിച്ചോണ്ട് നിൽക്കും. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇശാ നിസ്കരിക്കുന്നിടത്തോളം ഒന്ന് സെറ്റായിട്ട് നിന്നിട്ട് ഓർഡറൊന്നും ഇല്ലെങ്കിലേ ഞാൻ മഗ്‌രിബിന് നിസ്കാരപ്പായി കയറിയ ഇശാവോളം ഇരിക്കും. ഇശാ ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിച്ചിട്ടായിട്ട് തന്നെ കിയും. വൈലോട്ട് ഇശാ നിസ്കരിക്കാനല്ലേ നമുക്ക് ഭയങ്കര വേണ്ട, വേറെ എല്ലാ നിസ്കാരം പ്രശ്നമില്ല. ഇശാ എന്തോ ഒരു പണിയാണ് കീഞ്ഞെങ്കിൽ. അങ്ങനെ ഇശാ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കീഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രാവിലേക്കില്ലേ പോളൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായി അരി ഊന്നല്ലോ. അങ്ങനെ ദാ ഞാൻ പോളക്കരക്കലാണ്. അപ്പോൾ കുറച്ച് ചോറെല്ലാം ബാക്കിയുണ്ടായി. ചോറെല്ലാം കുറച്ച് കൂടുതൽ ഞാൻ ഒരു ദിവസത്തെ മുമ്പത്തെ ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ വേഗം പോളക്കരച്ചിട്ട് വെക്കും. കുറേ ദിവസം ഫ്രിഡ്ജിൽ ചോറ് വെക്കണ്ടായിട്ട് അപ്പോൾ പിന്നെ പോളയും റെഡിയാവും, ചോറും നമ്മളെ കയ്യും എന്നിട്ട് അങ്ങനെ അങ്ങനെ പോളക്കെല്ലാം ഒരു ബാച്ച് രണ്ട് ബാച്ചാക്കിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അരച്ചെങ്കിൽ പോളൊക്കെ 2 ദിവസം കഴിയുന്നു, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ആക്കിയിട്ട് അരച്ചെങ്കിൽ. അങ്ങനെ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ ആക്കിയിട്ട് എടുത്തിന് 2 ദിവസത്തേക്ക് ആയിട്ട്. പോളയും ചട്നിയും നല്ല പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് അന്ന് രാവിലേക്ക്. അങ്ങനെ രാവിലേക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ കമൻറ്റുള്ള റിപ്ലൈയും തന്നല്ലേ. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ട ഒരു ഏതോ ഒരു റെസിപ്പി വേണമെന്നൊരു പറഞ്ഞിട്ടുണ്ടായിന്. അതെനിക്ക് ശരിക്കും ഓർമ്മയില്ല അത് ഏത് കമൻറ്റിൽ ഇപ്പോൾ കണ്ടേന്ന്. നമ്മയില്ലേ മുമ്പത്തെ വീഡിയോ അതിന്റെ കമൻറ്റ് നമുക്ക് നോക്കാൻ കഴിയുന്നില്ല, അത് അപ്പുറം ഉണ്ടാകുന്നല്ലേ. ഇപ്പം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ എങ്കിൽ അതിന്റെ കമൻറ്റ് നോക്കിയിട്ട് പിറ്റേന്ന് പിറ്റേന്ന് വായിക്കും, അങ്ങനെ അറിയാം. അപ്പോൾ ഇടയിലിടയിൽ മുന്നത്തെ വീഡിയോക്കെല്ലാം കമൻറ്റ് ഇട്ടെങ്കിൽ അതിന്റെ റിപ്ലൈ തരാൻ നമുക്കത് കാണുന്നേയില്ല, അങ്ങോട്ട് പോയിട്ടുണ്ടാകുന്നല്ലോ, പിന്നെ അതിന് തപ്പിക്കൊണ്ട് പോകണം അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്, ഇനി രണ്ടാമത്തെ ബാച്ച് അരക്കാനുണ്ട്. ഓക്കെ, അതെല്ലാം അരച്ചിട്ട് ഈ രാത്രി ഇങ്ങനത്തെ എന്തെങ്കിലും ആക്കിയിട്ട് വെച്ചെങ്കിൽ രാവിലെയൊക്കെ നമുക്ക് കിച്ചണിലേക്ക് കയറുമ്പോൾ എളുപ്പമാന്നില്ലേ, വേഗം വരണോ എന്നിട്ടില്ല അരിയെല്ലാം അരച്ചിട്ട് റെഡി ഉണ്ടെങ്കിൽ അല്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അധികം പോള കരക്കലുണ്ട്, ഇഡ്ഡലിയും ആക്കലുണ്ട്, അല്ലെങ്കിൽ പോളാക്കലുണ്ട്, എന്തെങ്കിലും ഒന്നാക്കാനായിട്ട്. പോളാകുമ്പോൾ പിന്നെ എളുപ്പമായില്ലേ, വേഗം ദോശ കൂട്ടിയിട്ടെടുക്കാനായിട്ട് ഞാൻ അധികം പോളയാണ് ഉണ്ടാക്കൽ. അങ്ങനെ ദാ ഒരു ബാച്ചും രണ്ട് ബാച്ചും ആക്കിയിട്ട് ഞാൻ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഫുൾ അരക്കൽ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് അടുത്ത ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, പിന്നെ കുറച്ച് നേരം അപ്പുറത്ത് പോയിട്ട് ഇരുന്നിട്ട് പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് കിടക്കലാന്ന്. അപ്പോൾ ഇപ്പോൾ എങ്ങനെ പോയെങ്കിലേ പെട്ടെന്ന് ഉറങ്ങണം പെട്ടെന്ന് ഉറങ്ങണമെന്നായെങ്കിൽ എന്തായെങ്കിലും 11 മണി 12 മണിയാന്ന് തന്നെ അറിഞ്ഞാൽ. അങ്ങനെ കിച്ചണിന്റെ സംഭവങ്ങളെല്ലാം ഫിനിഷായിട്ട് ഞാൻ അപ്പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയല്ലേ, എന്റെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. നിങ്ങളെ ലൈക്ക് കമന്റെല്ലാം കാണുമ്പോൾ നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാനൊരു ഇൻട്രസ്റ്റാണ് അറിയാം. അങ്ങനെ അപ്പോൾ ഇനി ഏത് പുതിയ പുതിയ റെസിപ്പി എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ആക്കാവേ. നിങ്ങളെ കമന്റ് അനുസരിച്ച് ഞാൻ റെസിപ്പി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.